പ്രൊഫഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ധാർമ്മിക ബോധവും സാമൂഹ്യ ബോധവും ഉണ്ടാക്കാൻ വേണ്ടി ISMൻ്റെ സംസ്ഥാന കമ്മിറ്റി വളരെ ആസൂത്രണം ചെയ്തുകൊണ്ട് നടത്തുന്ന ഒരു പരിപാടിയാണ് പ്രൊഫക്സൽ എന്ന് നമ്മളേവരും മനസ്സിലാക്കിയതാണ്. ഇന്ന് ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന മിക്ക ആളുകളും കഴിഞ്ഞ വർഷങ്ങളിലെ പ്രൊഫസലുകളിൽ സംബന്ധിച്ചവരുമാണ്. ഈ രംഗത്ത് മുജാഹിദ് പ്രസ്ഥാനത്തിൻ്റെ ആദ്യഘട്ടങ്ങളിൽ 1990-കളിൽ ഞാനൊക്കെ ഒരു MBBS വിദ്യാർത്ഥിയായിക്കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണ് പ്രൊഫഷണൽ വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രോഫ്കോൺ എന്ന സംഗമം സംഘടിപ്പിക്കാൻ തുടങ്ങുന്നതും അതിൻ്റെ ഒരു സംഘാടകരിൽ ഒരാളായിക്കൊണ്ട് പ്രവർത്തിക്കാൻ അവസരം ലഭിക്കുകയും ചെയ്തത്. അൽഹംദുലില്ലാ, ഇപ്പോഴും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പല മേഖലകളിലും ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾ, അവരിൽ പലരും പറയാറുണ്ട്, കോഴിക്കോട് നടന്ന പ്രോഫ്കോണിൽ ഞാൻ പങ്കെടുത്തിരുന്നു, തൃശ്ശൂരിൽ നടന്ന പ്രോഫ്കോണിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്, ആലപ്പുഴയിൽ, അങ്ങനെ ഓരോ സ്ഥലം പറഞ്ഞുകൊണ്ട് അന്ന് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോഴാണ് എത്രമാത്രം വലിയ ഒരു നന്മയാണ് ഇത്തരം സദസ്സുകളിലേക്ക്, ഇത്തരം കൂട്ടായ്മകളിലേക്ക് നമ്മുടെ സുഹൃത്തുക്കളെയും അവരുടെ കുടുംബങ്ങളെയും കൊണ്ടുവരിക എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. ദീർഘമായി സംസാരിക്കാനുള്ള ഒരു സമയമല്ല എന്ന് എനിക്കറിയാം. എന്നാലും നമ്മൾ അറിയേണ്ട ഒരു പ്രശ്നം, നമ്മുടെ പ്രൊഫഷണൽ സമൂഹം സാമൂഹ്യമായും കുടുംബപരമായും പ്രൊഫഷണലിസത്തിൻ്റെ അകത്തും പുറത്തും ഒരുപാട് ത്രെട്ടുകൾ, ഭീഷണികൾ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകാം. ഇതിൽ മിക്കതും അസ്തിത്വത്തോട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, സ്വത്വത്തോട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, ആത്മീയതയോട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, സാമൂഹ്യ ജീവിതത്തോട് ബന്ധപ്പെട്ടുകൊണ്ടുണ്ട്, കുടുംബജീവിതത്തോട് ബന്ധപ്പെട്ടതുകൊണ്ടുണ്ട്, വൈയക്തികമായ പ്രശ്നങ്ങൾ അടക്കമുള്ള സാമ്പത്തികമായ ഒരുപാട് പ്രശ്നങ്ങൾ പ്രൊഫഷണൽ സമൂഹത്തിന് ഉണ്ട്. ഈ പ്രശ്നങ്ങളിൽ പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്താലും പരസ്പരം പങ്കുവെച്ചാലും പരിഹരിക്കപ്പെടാവുന്നതാണ് മഹാഭൂരിപക്ഷം പ്രശ്നങ്ങളും. അതേപോലെ തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗം മതപരമായ അറിവുകൾ നേടുകയും റബ്ബിനെക്കുറിച്ച്, ഇലാഹിനെക്കുറിച്ച്, നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മുടെ മുഴുവൻ കാര്യങ്ങളും നിയന്ത്രിക്കുന്ന അള്ളാഹുവിൽ തവക്കുൽ ചെയ്തു കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയമുണ്ടാകാൻ സാധിക്കും എന്നുള്ളൊരു മെസ്സേജ് നമ്മൾ കൃത്യമായി പ്രൊഫഷണൽ സമൂഹത്തിൻ്റെ അകത്തേക്ക് വ്യാപിപ്പിക്കാൻ സാധിച്ചാൽ അത് വലിയ ഒരു നേട്ടമായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒന്നുകൂടി പറഞ്ഞാൽ, ഞാൻ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ സംസ്ഥാന സമിതിയിലുള്ള ഒരു ഡോക്ടറാണ്. കഴിഞ്ഞ ഒരു വർഷത്തിനിടക്ക് കേരളത്തിൽ മാത്രമല്ല ഇന്ത്യയിലടക്കം IMAയോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിദ്യാർത്ഥികൾ, മെഡിക്കൽ വിദ്യാർത്ഥികൾ, PG വിദ്യാർത്ഥികൾ, ഡോക്ടർമാരടക്കമുള്ള പലരും ആത്മഹത്യ ചെയ്ത വാർത്തകൾ നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നു. ചെറുപ്പകാലത്തു തന്നെ സ്ട്രെസ് താങ്ങാൻ കഴിയാതെ കാർഡിയാക് അറസ്റ്റ് വഴി മരണം സംഭവിച്ച പറ്റി നമ്മൾ കേൾക്കുന്നു. ഇപ്പോഴും ഉറക്കം ലഭിക്കണമെങ്കിൽ സെഡേറ്റീവ്സും അതേപോലെ ആങ്സിയോലറ്റിക് ഡ്രഗ്സും കഴിക്കേണ്ട അവസ്ഥയുള്ള ഒരുപാട് കൊളീഗ്സിനെ എനിക്കറിയാം. ഇവർക്ക് നമുക്ക് പറയാനുള്ള സൊല്യൂഷൻ സാധാരണ സൈക്കോളജിസ്റ്റുകളോ സൈക്കോതെറാപ്പിസ്റ്റുകളോ സൈക്യാട്രിസ്റ്റുകളോ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കുള്ളൊരു സൊല്യൂഷൻ ആത്മീയമായ ജീവിതത്തിലൂടെ അല്ലെങ്കിൽ അള്ളാഹുവിൽ തവക്കലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ജയവും പരാജയവും സങ്കടവും സന്തോഷവും ഐശ്വര്യവും പരീക്ഷണങ്ങളും ഒക്കെ അള്ളാഹു നിശ്ചയിച്ചതാണ് എന്നുള്ള ഒരു ആത്മീയമായ ഔന്നത്യത്തിലേക്ക് നമ്മൾ പ്രൊഫഷണലുകളോട് പറയാൻ തുടങ്ങിയാൽ അവർ ഇത് ശ്രദ്ധിക്കും. പലപ്പോഴും ജീവിതത്തിൻ്റെ പല മേഖലകളിലും മതം പഠിക്കാനോ തൗഹീദ് പഠിക്കാനോ സാധിക്കാത്ത ഒട്ടേറെ പ്രൊഫഷണലുകൾ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരിൽ പലരും ഇസ്ലാമികമായ വസ്ത്രധാരണമുള്ളവരുണ്ടാകാം, ഇസ്ലാമികമായ നിഷ്ഠകൾ ഉണ്ടാകാം. ഇതൊക്കെ ഉണ്ടെങ്കിലും അകത്ത്, മനസ്സിൻ്റെ അകത്ത് തൗഹീദ് എന്ന് പറയുന്ന അള്ളാഹുവിനെ കുറിച്ചുള്ള കൃത്യമായ ധാരണ ഉള്ള ആളുകൾ വളരെ ചുരുക്കമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പലപ്പോഴും ജീവിത പ്രയാസങ്ങൾ ഉണ്ടാകുന്ന ആളുകൾ അവർ പോകുന്നത് അള്ളാഹു അല്ലാത്തവരിലേക്കാണ്. അത് അമുസ്ലിങ്ങളുടെ കാര്യത്തിൽ മാത്രമല്ല പറയുന്നത്. മുസ്ലിങ്ങളായ ആളുകൾ പ്രൊഫഷണലുകളോട് നമ്മൾ സംസാരിക്കുമ്പോൾ അവർ തകരാൻ തുടങ്ങുമ്പോൾ, തളരാൻ തുടങ്ങുമ്പോൾ ജ്യോത്സ്യനെ കാണുന്ന ആളുകളുണ്ട്, ഏതെങ്കിലും ഖബറുകളിൽ പോകുന്ന ആളുകളുണ്ട്, പ്രശ്നം വെക്കാൻ പോകുന്ന ആളുകളുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം തൗഹീദ് ചെറുപ്രായത്തിൽ തന്നെ കിട്ടിയില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ തൗഹീദിൽ അധിഷ്ഠിതമായിക്കൊണ്ട് ഖുർആൻ പഠിക്കാൻ അവസരങ്ങൾ ലഭിച്ചില്ല എന്നാണ്. അതുകൊണ്ടാണ് പ്രൊഫക്സൽ എന്നുള്ള കൂട്ടായ്മയിലേക്ക് നമുക്ക് ആരെയും ക്ഷണിക്കാൻ പറ്റുന്ന രൂപത്തിലേക്കുള്ളൊരു പ്ലാറ്റ്ഫോമാണ് ISM പ്രൊഫഷണലുകൾക്ക് വേണ്ടി പ്രൊഫക്സലിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് നമ്മൾ കൃത്യമായി അറിയണം. നമ്മൾ നമ്മുടെ സംഘടനയോട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആളുകളെ, അതല്ലെങ്കിൽ നമ്മളോട് എപ്പോഴും നമ്മളെ പള്ളിയിൽ കാണുന്ന ആളുകളെ മാത്രം വിളിക്കാനുള്ള ആളുകളല്ല. ഇത് എല്ലാവരും വരുന്ന രൂപത്തിൽ. ഞാൻ സാധാരണ ഇതിൻ്റെ പ്രോഫ്കോണിൻ്റെ ഒക്കെ സംഘാടക സമിതി യോഗത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മളെ പരിപാടിക്ക് വന്ന ആൾക്കാർ ചിലപ്പോൾ കൃത്യമായി ഹിജാബ് സാധാരണ ജീവിതത്തിൽ ഇടാത്ത ആൾക്കാരായിരിക്കും. അവർക്ക് ചില സ്വഭാവപരമായ പ്രശ്നങ്ങളുള്ളവരുണ്ടാവും. സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ചില പരിപാടികൾക്ക് വന്നുകൊണ്ട് സൈഡിൽ ഇരുന്നു കൊണ്ട് മൂലൊക്കെ പോയി സിഗരറ്റ് വലിക്കുന്ന ആളുകളുണ്ട്. ഇത്തരം ആളുകളെയൊക്കെ അവിടെ വെച്ച് കറക്റ്റ് ചെയ്യാതെ, അല്ലെങ്കിൽ വന്ന ആളെ വന്ന സ്ഥലത്തുനിന്ന് അപമാനിക്കാതെ നമ്മൾ അവർക്ക് തൗഹീദിനെ പറ്റി പറഞ്ഞു കൊടുക്കുക, അതേപോലെ തഖ്വയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, റബ്ബിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, ഖുർആനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ഇത് പറഞ്ഞു കൊടുത്തുകൊണ്ട് ആ പ്രയോറിറ്റിയിലേക്ക് നമ്മൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവര് ഇസ്ലാമികമായി ജീവിക്കാൻ എന്തൊക്കെ വേണ്ടത് എന്നത് ഇവർ അന്വേഷിക്കും. ഞാൻ ബോധപൂർവമാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ മുസ്ലിം പേരുള്ള അല്ലെങ്കിൽ നമ്മോട് സഹകരിക്കാൻ താല്പര്യമുള്ള, നമ്മെ കേൾക്കാൻ താല്പര്യമുള്ള മുഴുവൻ പ്രൊഫഷണലുകളെയും വ്യക്തിപരമായി നമ്മൾ ഈ പരിപാടിക്ക് ക്ഷണിക്കണം. ഒരു സജഷൻ കൂടി ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. രണ്ടാമത്, നമ്മൾ ഇതിന് തയ്യാറാക്കിയ ലെറ്ററുകളുണ്ട്, നല്ല ബുക്ക്ലെറ്റുകളും നോട്ടീസുകളും ഉണ്ടാവും. ഇത് വെച്ചുകൊണ്ട് നമുക്ക് പരിചയമുള്ള പ്രൊഫഷണലുകളുടെ വീടുകളിലേക്കൊന്ന് കയറി ചെല്ലുക. അത് മുസ്ലിങ്ങളാകാം, അമുസ്ലിങ്ങളാകാം, മറ്റ് നിരീശ്വരവാദമൊക്കെ ഉള്ള ആൾക്കാരാകാം. ഇതെന്തിനാണെന്ന് വെച്ചാൽ ഇതൊരു എൻട്രിയാണ്. നമ്മൾ മനസ്സിലാക്കി, പലപ്പോഴും ചോദിക്കാറുണ്ട്, എന്തിനാണ് നിങ്ങൾ സമ്മേളനങ്ങൾ നടത്താറ് എന്ന് ചോദിക്കുന്നതിന് നമ്മളൊക്കെ സംഘടനാ ക്ലാസ്സുകളിൽ പറയുന്ന ഒരു മറുപടി, ഇതൊരു എൻട്രി പോയിന്റ് ആണ്. നിങ്ങൾ എന്താ ഇപ്പൊ വന്നു എന്ന് ചോദിക്കും. അപ്പൊ നമ്മളെ കൂടെ 10 കൊല്ലം വർക്ക് ചെയ്ത ഒരു കൊളീഗ്, ഈ കൊളീഗ് നമ്മളോട്, അല്ല എന്താ ഇപ്പൊ നിങ്ങൾ വന്നാണ്ട് അള്ളാനെ പറ്റി പറയുന്നു, ഇപ്പൊ എന്താ നിങ്ങൾ നിസ്കാരത്തിനെ പറ്റി പറയുന്നു എന്ന് ചോദിക്കുമ്പോൾ, ഞങ്ങളൊരു പരിപാടിയുണ്ട്, നല്ലൊരു പരിപാടിയാണ്, പ്രൊഫെക്സൽ എന്ന് പറയുന്ന പരിപാടിയാണ്, അതിലേക്ക് നിങ്ങൾ നേരിട്ട് ക്ഷണിക്കാനെന്ന് പറയും. അതൊരു എൻട്രി പോയിന്റ് ആണ്. ഈ എൻട്രി നമ്മൾ ശരിക്കും ഉപയോഗപ്പെടുത്തിയാൽ ഇനിയിപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് ഒരു 3 ആഴ്ച അല്ലെങ്കിൽ ഒരു 4 ആഴ്ച ഓളമുള്ള ഒരു സമയത്ത് നമുക്ക് സാധ്യമായ എല്ലാ ആൾക്കാർക്കും ഇതിൻ്റെ മെസ്സേജുകൾ പോകണം, നേരിട്ട് വിളിക്കാൻ പറ്റണം. ഈ വാട്സാപ്പിൽ അയക്കാൻ നമുക്കൊക്കെ സൗകര്യമാണ്. നേരിട്ട് വിളിച്ചിട്ട് നമ്മളുണ്ടാവും, കണ്ടിട്ട് കുറച്ച് കാലമല്ലേ, നമ്മൾ ഒരുമിച്ച് പഠിച്ചതല്ലേ, ഒന്ന് വരുമോ എന്ന് ചോദിച്ചാൽ ഇവരും കുടുംബം കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു സ്ട്രീം, ഇതിന് ഒരു സൈക്കോളജിയിൽ പറയുന്ന ഒരു രൂപമുണ്ട്, ഈ ഫാമിലി ഗാദറിങ് എന്ന് പറയുന്നതിൽ വലിയൊരു ഇൻറ്റിമസി ഉണ്ടാകുന്നുണ്ട്. ഈ ഇൻറ്റിമസി തുടർ ജീവിതത്തിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെ കേട്ട ഒരാൾ, നിങ്ങൾ കേട്ടിട്ടില്ലേ, പ്രോഫ്കോണിന് പങ്കെടുത്ത ഒരാൾക്ക് എന്തെങ്കിലും ഒരു സംഭവം വേറെ മോശപ്പെട്ടൊരു സാധനത്തിൽ പോകുമ്പോൾ അവർക്ക് തോന്നും, ഞാനതിൽ പോകാൻ പാടില്ല, ഞാൻ പ്രോഫ്കോണിന് പോയ ഒരാളല്ലേ, ഞാൻ പ്രൊഫക്സലിൽ പോയ ഒരാളല്ലേ, ഞാനൊരു ഖുർആൻ പഠന പരിപാടിയിലുള്ള ആളല്ലേ എന്ന് തോന്നുന്ന രൂപത്തിലേക്ക് നമ്മളിത് വളർത്തിയെടുക്കണം. അതിന് വേണ്ടത് ഇപ്പൊ ഈ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്ന ആളുകൾ ഒന്ന് മനസ്സ് വിചാരിച്ചാൽ ഒരു 10 ആളെ, ഇതിൽ കൂടിയ ആൾക്കാർ 10 ആൾക്ക് പേഴ്സണലായി ഇൻവൈറ്റ് ചെയ്യുക, മെസ്സേജ് അയക്കുക, വിളിക്കുക, പറ്റുമെങ്കിൽ കാണാൻ പോവുകയും ഇതിനോടനുബന്ധമായി പോകുന്ന സമയത്ത് നമുക്ക് വെളിച്ചം പദ്ധതിയുടെ ഒക്കെ പുസ്തകങ്ങൾ ISMൻ്റെ കയ്യിലുണ്ട്, ഖുർആന്റെ ചെറിയ കോപ്പികൾ ISMൻ്റെ കയ്യിലുണ്ട്, അതേപോലെ വിചിന്തനത്തിന്റെ പുതിയ കോപ്പികൾ ലക്കങ്ങൾ നമ്മളെ കയ്യിലുണ്ടാവും. ഇതൊക്കെ കൊടുത്തുകൊണ്ട് ഇനിയിപ്പോൾ അവർ വരൂല എന്ന് പറയുകയാണെങ്കിലും ഇത് നിങ്ങൾ ഇവിടെ നിൽക്കട്ടെ, ഞങ്ങളൊരു ഗിഫ്റ്റാണ്, ഇതൊന്ന് വായിക്കണം എന്നുള്ള രൂപത്തിലേക്ക്, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന രൂപത്തിലേക്ക് നമ്മൾ ചെല്ലണം. അത് എല്ലാ വിഭാഗം ആളുകളുടെ അടുത്തും പോകണം, മുസ്ലിങ്ങളുടെ അടുത്ത് മാത്രമല്ല, അല്ലാത്ത അടുത്തടുത്ത് പോയിട്ട് പ്രൊഫസറിന് അവരും വരട്ടെ, അവർക്കും അവരുടെ ചിന്തയുടെ താല്പര്യമുണ്ടെങ്കിൽ കേൾക്കാവുന്ന രൂപത്തിലേക്ക് നമ്മളിത് ഡെവലപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷാ അള്ളാ അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാം. നമ്മുടെ ജീവിതത്തിൽ പകരം ആശ്വാസവും സമാധാനവും ഈ ഒരു കാരണം കൊണ്ട് സ്വർഗത്തിൽ പോകാനുള്ള ഒരു അവസരവും നമുക്ക് കിട്ടും. നമ്മളൊരു കാരണം കൊണ്ട് ഒരു മനുഷ്യൻ വിശ്വാസിയായി മാറുകയാണെങ്കിൽ നമ്മളെ ഒരു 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 ഇൻവിറ്റേഷൻ, നമ്മളൊരു ഷെയറിങ്, നമ്മളൊരു വാട്സാപ്പ് മെസ്സേജ് കൊണ്ട് ഒരു മനുഷ്യൻ ഹിദായത്ത് കിട്ടിക്കഴിഞ്ഞാൽ ലോകത്തുള്ള മുഴുവൻ കാര്യങ്ങളും കിട്ടിയതുപോലെയാണ് നമുക്കുണ്ടാകേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും സംഘടനാ ക്ലാസ്സുകൾ എടുക്കുമ്പോൾ പറയുന്ന ഒരു ഉദാഹരണമുണ്ട്. എൻ്റെ പേഴ്സണലായ ഒരു ഉദാഹരണമാണ്. മുമ്പത്തെ ഒരു മുജാഹിദ് സംസ്ഥാന സമ്മേളനത്തിന് വേണ്ടി ഈ ലഘുലേഖകളുണ്ടാവും. നമ്മൾ ജനങ്ങൾക്ക് ഇങ്ങനെ കൊടുക്കാൻ വേണ്ടിയിട്ട് 5 ലക്ഷം കോപ്പിയൊക്കെ അടിക്കുന്ന ലഘുലേഖ, ചെറിയൊരു നോട്ടീസ് ഉണ്ടാകും. അപ്പോൾ ഒരിക്കല് ഇതിന് ലഘുലേഖ ഉണ്ടാക്കുന്ന ഒരു കമ്മിറ്റിയിൽ ഉള്ള ആൾ പറഞ്ഞു, നിങ്ങളൊന്ന് എഴുതുമെന്ന് ചോദിച്ചപ്പോൾ ഞാനൊരു ചെറിയൊരു മെസ്സേജ്, സമ്മേളനത്തിന് മെസ്സേജ്, അന്നത്തെ മെസ്സേജ് എഴുതിയിട്ടൊരു സാധനം കൊടുത്തു. അവിടുന്ന് 2-3 മാസം കഴിഞ്ഞതിന് ശേഷം ഒരു കുടുംബം കോഴിക്കോട് നമ്മൾ CD tower Mujahid സെന്ററിൽ വന്നിട്ട് ഇത് എഴുതിയ ഒരാളെ കാണണം എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അവിടുത്തെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ എന്നെ കാണിച്ചു. അപ്പം ഞാൻ ചോദിച്ചപ്പോൾ ഇയാൾ എന്നോട് പറയാണ്, ഇയാൾ നമ്മുടെ തെക്കൻ ജില്ലകളിൽ ഇടുക്കി ഭാഗത്ത് അവിടെ എവിടെയുള്ള ഒരാളാണ്. ഇദ്ദേഹം കടം കയറിയിട്ട്, ബാങ്ക് ലോണും കടങ്ങളും ഒക്കെ കൂടി കയറിയിട്ട് ആത്മഹത്യ ചെയ്യണം എന്ന് ആലോചിച്ചിങ്ങനെ നടക്കുമ്പോഴാണ് ഒരു KSRTC ബസ്സിൽ നിന്ന് നമ്മളെ പ്രവർത്തകർ എല്ലാവർക്കും കൊടുക്കുന്നൊരു നോട്ടീസ് ഇയാളെ കയ്യിലെത്തിയത്. ഈ നോട്ടീസ് ഇയാൾ കയ്യിൽ വെച്ചു. ആ നോട്ടീസ് നോക്കിയപ്പോൾ ആത്മഹത്യയല്ല പരിഹാരം, ജീവിക്കാനുള്ള കാര്യം, മോക്ഷത്തിന്റെ നേർവഴി ഇസ്ലാമാണ് എന്നും ഖുർആൻ പഠിക്കണം എന്നുമുള്ള ഒരു ചെറിയ സന്ദേശം കിട്ടിയപ്പോൾ അതിലെഴുതിയ അഡ്രസ്സ് അന്വേഷിച്ചുകൊണ്ട് ഈ കുടുംബം സെന്ററിലേക്ക് എത്തിയതാണ്, മുജാഹിദ് സെന്ററിലേക്ക് എത്തിയതാണ്. അതൊന്ന് ആലോചിച്ച് നോക്കൂ, അത് എത്ര വലിയൊരു ഭാഗ്യമാണത്. അപ്പൊ അതിനു വേണ്ടി അവിടെയാണ് ഞാൻ പറഞ്ഞ പോയിന്റ്. അപ്പൊ ഇതില് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു സംഘം ചേർന്നൊരു സാധനം ചെയ്യുമ്പോൾ നമ്മൾ ഒരു സമ്മേളനം നടത്താൻ തീരുമാനിച്ചൊരു കമ്മിറ്റി ഉണ്ടാവും, അതിനുവേണ്ടി ആസൂത്രണം ചെയ്യുന്നൊരു കമ്മിറ്റി ഉണ്ടാവും, അതിലുള്ള ഒരു ഉപസമിതിയാണ് ലഘുലേഖ ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. അത് പ്രൂഫ് നോക്കിയ ഒരാളുണ്ടാവും. ഈ അടിച്ച നോട്ടീസ് ഓരോരോ ജില്ലകളിലേക്ക് തലയിൽ കെട്ട് വെച്ചിട്ട് കൊണ്ടുപോകുന്ന ആൾക്കാരുണ്ട്. ഇത് ജില്ലയിലെത്തി അവിടുത്തെ സാധാരണ പ്രവർത്തകർ ശാഖയിൽ നിന്ന് ഓരോ ആൾക്കാർക്കും നോട്ടീസ് കൊടുക്കുമ്പോൾ ഓരോരുത്തരും അതിനുള്ള പ്രതിഫലം കിട്ടുകയാണ്. ഇന്ന് പ്രൊഫക്സലിൽ എൻ്റെ പരിപാടിക്ക് ഇപ്പോൾ റഹ്മാനിയുടെ ഈ ക്ലാസ് കേൾക്കാൻ വേണ്ടി നിങ്ങളൊരാളെ ക്ഷണിച്ചിട്ടുണ്ടെങ്കിൽ അയാള് ജിബ്രീലിനെ പറ്റി മനസ്സിലാക്കി, ഖുർആനിൽ ജിബ്രീലിനെ പറ്റി പറഞ്ഞ വിഷയങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഇസ്ലാമിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും തഖ്വയോടുകൂടി ജീവിക്കാനും ഉള്ള പ്രേരണ ഉണ്ടെങ്കിൽ അയാൾക്ക് ലഭിക്കുന്ന അതേ പുണ്യം ഇതിന്റെ സംഘാടകരായ എല്ലാവർക്കും കിട്ടും. ഇത് പ്ലാൻ ചെയ്ത ISMന്റെ നേതാക്കന്മാർക്ക് കിട്ടും, ഈ ISMന്റെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്ന KNMന്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാർക്ക് കിട്ടും, ഈ സൂം മീറ്റിംഗ് അറേഞ്ച് ചെയ്യുന്ന ആൾക്കാർക്ക് കിട്ടും, ഇതിനു വേണ്ടി ഇത് രജിസ്റ്റർ ചെയ്ത ആൾക്കാർക്കും, ഇവർക്കൊക്കെ ഇതിന്റെ പ്രതിഫലം കിട്ടും. കാരണം അള്ളാഹുവിന്റെ ഖജാന എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ട് കുറയുന്നൊരു സാധനമല്ല. അപ്പൊ അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു മത്സരം നമുക്ക് നടത്തണം. ഒരു മനുഷ്യനെ ഹിദായത്തിലേക്ക് ക്ഷണിക്കാൻ വേണ്ടിയിട്ടുള്ള മുഴുവൻ പദ്ധതികളെയും ഒരു സംശയവും വേണ്ട, അതിനെ പൂർണ്ണമായി നമ്മൾ സപ്പോർട്ട് ചെയ്യുകയും ദഅ്വ പദ്ധതിയുടെ ഭാഗവുമായി മാറിയാൽ നാളെ പിറ്റേന്ന് മരിച്ചു പോകുമ്പോൾ അള്ളാഹുവിൻ്റെ കോടതിയിൽ നമുക്ക് ഒരു തുണയുണ്ടാകും. സ്വർഗത്തെ പറ്റി പറഞ്ഞ സ്ഥലത്ത് പറഞ്ഞു, സ്വർഗത്തിലെ ഓരോരോ ദർജകൾ, ഓരോ സ്റ്റേജുകൾ തമ്മിൽ നക്ഷത്രങ്ങളുടെ അകലമുണ്ടാകുമെന്ന് പറഞ്ഞു. അപ്പോൾ അതിലേക്ക് നമുക്കൊക്കെ എത്തണമെങ്കിൽ സ്വർഗം കിട്ടുന്നത് തന്നെ വലിയ ഭാഗ്യം. അതിൽ നിന്ന് ജന്നാത്തുൽ ഫിർദൗസിൽ എത്തണമെങ്കിൽ കളക്റ്റീവായി സംഘം ചേർന്ന് അൽ ജമാഅത്തിന്റെ ഭാഗമായി കൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ നമുക്ക് സ്വർഗത്തിൽ കൂടുതൽ കൂടുതൽ പദവികൾ ലഭിക്കാനും കൂടുതൽ കൂടുതൽ സൗകര്യങ്ങൾ ലഭിക്കാനും പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും ഒക്കെ കൂടെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും നമുക്ക് സാധിക്കണം. അതിനുള്ള പ്രവർത്തനങ്ങളാകണം നമ്മുടെ പ്രൊഫക്സലുകളിലൂടെ, ഈ ISMന്റെയും KNMന്റെയും MSMന്റെയും ഒക്കെ ദഅ്വ പ്രവർത്തനങ്ങളിലൂടെ നമ്മൾ നെയ്യത്താക്കേണ്ടത്. ഇതിലപ്പുറം നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഞാൻ ഇതിൻ്റെ ഒരു ബഹുമാനപ്പെട്ട ഒരാളായി, ഞാൻ അതിൻ്റെ ഒരു ജോയിന്റ് സെക്രട്ടറിയായി, ഇതിൻ്റെ വൈസ് പ്രസിഡന്റായി എന്ന് പറയുന്ന ആ ഒരു സങ്കുചിതത്തിലേക്ക് പോകാതെ ദഅ്വ ഫീൽഡിലേക്ക് നമ്മൾ വളരെ സജീവമായി ഇറങ്ങിയാൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാകും, നമുക്ക് ഏവർക്കും സ്വർഗത്തിൽ പോകാൻ സാധിക്കും. നമ്മുടെ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കുമ്പോൾ ആ സമയം നമ്മുടെ ഫാമിലിക്ക് വേണ്ടി ചെലവഴിക്കേണ്ട സമയമായിരിക്കും. അപ്പോൾ അതിൽ കോംപ്രമൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഭാര്യക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ മാതാപിതാക്കൾക്കും ഒക്കെ അതിൽ സഹിച്ചതിന് ക്ഷമിച്ചതിന് അവർക്കൊക്കെ പ്രതിഫലം ലഭിക്കും. അങ്ങനെ പ്രതിഫലം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ പടച്ച തമ്പുരാൻ നമ്മളേവരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ വലുതും ചെറുതുമായ മുഴുവൻ പാപങ്ങളും പുറത്തു തന്നുകൊണ്ട് നമ്മളെ ഏവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കൾക്കും ഗുരുനാഥന്മാർക്കും നമ്മുടെ സഹോദരന്മാർക്കും കുടുംബാംഗങ്ങൾക്കും നമ്മുടെ പണ്ഡിതന്മാർക്കുമെല്ലാം പടച്ചവൻ മരണപ്പെട്ടവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. രോഗബാധ്യത കൊണ്ടും കടബാധ്യത കൊണ്ടും പ്രയാസപ്പെടുന്ന മുഴുവൻ ആളുകൾക്കും പടച്ചവൻ അതെല്ലാം ലഘൂകരിച്ചു കൊടുക്കട്ടെ. രോഗം കൊണ്ടും മാറാവ്യാധികൾ കൊണ്ടും പ്രയാസപ്പെടുന്ന എല്ലാവർക്കും ശാന്തിയും ശമനവും പടച്ചവൻ കൊടുക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻതൽ അലീമുൽ ഹകീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. റബ്ബന ആതിനാ ഫിദ് ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.